നയന വളരെ ടയേർഡായിരിക്കുന്നത് കണ്ട് ആദർശ് അവളോട് ജോലിയൊന്നും തന്നെ ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഞാൻ തന്നെ അവൾക്ക് ദോശ ചുട്ടുകൊടുക്കാം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദർശ് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ശേഷം നയനക്ക് വേണ്ടി ദോശയുണ്ടാക്കുകയാണ് ആദർശ്. അത് കണ്ട് നയന വന്ന്, എന്തിനാ ആദർശേട്ടാ നിങ്ങൾ ദോശയുണ്ടാക്കുന്നേ, ഞാൻ ചെയ്തോളാം, മാറി നിക്ക് എന്ന് പറയുന്നുണ്ട്. നിന്നെ കണ്ടപ്പോ നല്ല ടയേർഡ് ആയതുപോലെ തോന്നി നയനെ, അതാ ഞാൻ തന്നെ ഉണ്ടാക്കുന്നേ. പിന്നെ നീ പോയി അവിടെ റെസ്റ്റ് എടുക്ക്, ഇന്ന് ഞാനാ നിനക്ക് ദോശ ചുട്ട് തരുന്നേ, പോയി ഇരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ ആദർശ് നയനയെ പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം ആദർശ് ദോശ ചുട്ടോണ്ട് വന്ന് നയനയെ കഴിപ്പിക്കുകയാണ്. ദോശ വളരെ നന്നായിട്ടുണ്ട് ആദർശേട്ടാ, ഞാൻ ഉണ്ടാക്കിയാ പോലും ഇത്രയും ടേസ്റ്റ് ഉണ്ടാവാറില്ല എന്ന് നയന പറഞ്ഞപ്പോ, സത്യാണോ നീ പറയുന്നേ? എന്നാ ഒരു 2 ദോശ കൂടി ഞാൻ ഇപ്പൊ തന്നെ ചുട്ടോണ്ട് വരാം എന്ന് പറഞ്ഞ ആദർശ് പോവുകയാണ്. ആദർശ് ദോശയുണ്ടാക്കി നയനയെ കഴിപ്പിക്കുന്നതൊക്കെ അനാമികയും രേവതിയും ദൂരെ നിന്നും കാണുന്നുണ്ട്. ആദർശേട്ടൻ കിച്ചണിൽ കയറി ഇവൾക്ക് വേണ്ടി ദോശയുണ്ടാക്കുന്നെന്ന് എന്തൊരു നാണക്കേടാ ഇത് എന്നൊക്കെ അനാമിക പറയുമ്പോ, ശരിയാ മോളെ, ഇത് നമുക്ക് ദേവേച്ചിയെ വിളിച്ച് കാണിച്ചു കൊടുക്കണം. ഇതോടെ നയനയോട് അവരുടെ സ്നേഹമൊക്കെ പോയി അവളെ വീണ്ടും വെറുത്തോളും. സ്വന്തം മകനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഒരമ്മയും സഹിക്കില്ലെന്ന് എന്ന് രേവതി പറയുന്നുണ്ട്. ശേഷം ദേവയാനിയെ വിളിച്ചോണ്ട് വന്ന് ഈ കാര്യമൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. ആദർശിന്റെ അമ്മ കണ്ടില്ലേ, ആ നയന ആദർശിനെ കൊണ്ട് ദോശ ചുടിപ്പിക്കുക. അവളാണെങ്കി അവിടെ കൊച്ചമ്മ ചമഞ്ഞിരിക്കുക. ഇങ്ങനെ പോയാലേ ദേവേച്ചിയുടെ മോനെ ഇവൾ വെറും വേലക്കാരനാക്കി മാറ്റും എന്നൊക്കെ രേവതി ദേവയാനിയോട് പറയുന്നുണ്ട്. അത് കേട്ട് ദേവയാനി, എന്താ ആദർശേ നീ കിച്ചണിൽ കയറി ദോശയൊക്കെ ഉണ്ടാക്കുന്നേ, നിനക്കിത് എന്തു പറ്റി എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അതമ്മേ, നയന ഇന്ന് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ അവൾക്ക് ദോശ ചുട്ടുകൊടുത്തേ എന്ന് ആദർശ് പറയുമ്പോ, ഈ വീട്ടിലെ ഏതെങ്കിലും ആണുങ്ങള് ചെയ്യുന്ന പണിയാണോ ആദർശി കാണിച്ചത്? ഇതെന്താ ഹോട്ടല് വലതുമാണോ വിശന്നിരിക്കുന്നവർക്ക് ദോശ ചുട്ടുകൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. എടാ, എപ്പോഴെങ്കിലും നിന്റെ അനിയൻ അനി അനാമിക മോൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ആ നവ്യാന്ന് പറയുന്നവള് പ്രഗ്നന്റ് ആയിട്ട് പോലും അവൾക്ക് ഒരു ചായ പോലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല ഇവിടത്തെ അബി. പിന്നെ ഇവൾക്ക് മാത്രം നീ എന്തിനാ ദോശ ചുട്ടു കൊടുക്കുന്നേ? ഈ കുടുംബത്തിന് തന്നെ നാണക്കേടുണ്ടാക്കി വയ്ക്കുമല്ലോ നീ എന്ന് പറയുവാണ് രേവതി. ഭാര്യക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നതില് എന്താ വല്യമ്മ തെറ്റുള്ളത്? അനിയോ അബിയൊക്കെ ഭാര്യമാരെ സ്നേഹിക്കുന്നില്ലെന്ന് കരുതി എനിക്കെന്റെ ഭാര്യയെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. നീ കഴിക്ക് നയനെ, ഇവർക്ക് മറുപടി കൊടുക്കാൻ പോയാലേ പിന്നെ അതിനെ നേരം കാണൂ എന്ന് പറഞ്ഞ് ആദർശ് നയനക്ക് ദോശയുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും എന്റെ ദേവേശിയുടെ മകൻ ഇങ്ങനെ മരമണ്ടനായി പോയല്ലോ. എടി നയനെ, നീ ആദർശിനെ കൊണ്ട് പണിയെടുപ്പിക്കാനായോടി? നിന്റെ വീട്ടില് ഇങ്ങനെയാണോടി പഠിപ്പിച്ചു തന്നെ? ഇങ്ങനെ പോയാലേ നാളെ ഇവള് ആദർശിനെ കൊണ്ട് തുണി അലക്കിപ്പിക്കും. ഇനി ഇത് ആവർത്തിക്കരുതെന്ന് ദേവേശി തന്നെ ഇവൾക്ക് പറഞ്ഞു കൊടുത്തേക്ക്. അങ്ങനെ രേവതി ദേവയാനിയോട് ആവശ്യപ്പെടുന്നുണ്ട്. രേവതി, ഇത്രയും നേരം ഞാൻ മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. ഭാര്യക്ക് ഭർത്താവ് ദോശയുണ്ടാക്കി കൊടുക്കുന്നതില് എന്താ ഇത്ര തെറ്റുള്ളത്? അതിന് നീയും നിന്റെ മകളും എന്തിനാ ഇങ്ങനെ എന്റെ മകനെ ഇൻസൾട്ട് ചെയ്യുന്നേ? അങ്ങനെ ദേവയാനി ചോദിക്കുമ്പോ, അങ്ങനെയാണെങ്കിലേ ഇനി മുതൽ ഈ വീട്ടിലെ എല്ലാ പണിയും ആദർശേട്ടൻ തന്നെ ചെയ്യട്ടെ. ഇവള് കസേരയില് മഹാറാണിയെ പോലെ ഇരിക്കട്ടെ. എന്താ അത് മതിയോ വല്യമ്മയ്ക്ക്? അങ്ങനെ അനാമിക പറഞ്ഞത് കേട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവളുടെ ബഹളം കേട്ട് ജാനകി മുത്തശ്ശനൊക്കെ അവിടേക്ക് വരുവാണ്. മുത്തശ്ശൻ അറിഞ്ഞില്ലേ ഇവിടെ നടക്കുന്നതൊന്നും? ഈ നയനേട്ടത്തി ആദർശേട്ടനെ അടുക്കളയിൽ കയറ്റിയിട്ട് പണിയെടുപ്പിക്കുവാ. പാവം ആദർശേട്ടൻ ഇപ്പൊ ഭാര്യയുടെ അടിമയെ പോലെയാ ഇപ്പൊ ഇവിടെ കഴിയുന്നേ എന്നൊക്കെ അനാമിക മുത്തശ്ശന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും എന്റെ ഏട്ടത്തി, നമ്മുടെ ആദർശ് മോന് ഈ ഗതി വന്നല്ലോ. എന്റെ മോനും മരുമോളും തമ്മില് ചില പൊരുത്തക്കേടുകളൊക്കെയുണ്ട്. പക്ഷെ അനാമിക മോൾ ഇതുവരെ അനിയെ കൊണ്ട് പണിയൊന്നും എടുപ്പിച്ചിട്ടില്ല. അതാണ് നല്ല തറവാട്ടിൽ പിറന്ന പെൺകുട്ടികള്. ഏട്ടത്തിയുടെ മരുമോള് ആദർശിനോട് ചെയ്തത് വല്ലാത്ത ക്രൂരതയായിപ്പോയി എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്ത് ക്രൂരത? ഇന്നത്തെ കാലത്ത് ഇങ്ങനൊന്നും പറയാൻ പാടില്ല ജാനകി. ഭാര്യമാരോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ തന്നെയാ. അവര് ഭാര്യമാരെ ജീവന തുല്യം സ്നേഹിച്ച് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊടുക്കും. അതൊരു തെറ്റൊന്നുമല്ല. ജാനകി പോയി അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ നോക്ക്. എന്നിട്ട് മതി ആദർശിന്റെ കുടുംബകാര്യത്തിൽ ഇടപെടുന്നത്. അങ്ങനെ മുത്തശ്ശൻ ജാനകിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്ക്, ഞാനല്ല ആദർശേട്ടനോട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞേ. ആദർശേട്ടനോട് ഞാൻ പറഞ്ഞതാ ഇതൊന്നും ഉണ്ടാക്കണ്ടാന്ന്. പക്ഷേ ആദർശേട്ടൻ കേട്ടില്ല അമ്മേ എന്നൊക്കെ നയന പറയുമ്പോ, കള്ളം പറയുന്നോടി, ആദർശേട്ടനെ കൊണ്ട് വീട്ടുജോലി ചെയ്യിപ്പിക്കാൻ നിനക്കല്ലേ ഇഷ്ടം? സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഇവള് നുണ പറയുന്നതാ വല്യമ്മേ. അനിക്കെന്നെ ഇഷ്ടമല്ലെങ്കിലും ഞാൻ അവനെ ഭർത്താവായിട്ട് തന്നെയാ കാണുന്നേ. അതുപോലുള്ള റെസ്പെക്റ്റാ ഞാൻ അവന് കൊടുക്കുന്നേ. പക്ഷെ ഇവളിങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ് അനാമിക. അതെ, ഈ തറവാട്ടിന് ചേർന്ന മരുമകളൊന്നുമല്ല നയനാന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുക. ഈ വീട്ടിലെ ആണുങ്ങള് അടുക്കളയിൽ കയറുന്ന ശീലമൊന്നുമില്ല അവർക്ക്. അത് നീയായിട്ട് തെറ്റിച്ചു. ഇവിടെ താമസിക്കുമ്പോ ഈ വീട്ടിലെ ചിട്ടകളും ശീലങ്ങളും നീ അനുസരിച്ച് വേണം ജീവിക്കാൻ, മനസ്സിലായോടി എന്നൊക്കെ പറഞ്ഞ് രേവതി നയനയോട് കയർക്കുകയാണ്. രേവതി മതി, നീയാണോ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? ഭാര്യയെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതാ നല്ല ഭർത്താവിന്റെ ലക്ഷണം. അക്കാര്യത്തില് എന്റെ ആദർശ് മോൻ മിടുക്കൻ തന്നെയാ. അല്ലാതെ ഭാര്യ ഭർത്താവിന്റെ അടിമയൊന്നുമല്ല. നീ നിന്റെ മോളും ഒക്കെ ഏത് കാലത്താ ജീവിക്കുന്നേ? ഹസ്ബൻഡ് വൈഫിന് ദോശ ചുട്ടു കൊടുക്കുന്നത് ഈ ലോകത്ത് നടക്കാത്ത സംഭവമൊന്നുമല്ലല്ലോ. ആദ്യം നിന്റെ മോളോട് പോയി പറയ് അനിയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ. അതിനുശേഷം മതി എന്റെ മരുമകളെ നന്നാക്കുന്നത്. എന്റെ മോനും മരുമോളുടെ ഇടയില് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി നീയും നിന്റെ മകളും വരണ്ട.
നയനെ ഒരു കുറവുമില്ലാതെയാ എന്റെ മോൻ നോക്കുന്നേ. അനിക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും സ്നേഹമൊന്നും നിന്റെ മോള് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാ അനി അനാമികയെ സ്നേഹിക്കാത്തത്. മകളെ പറഞ്ഞു തിരുത്തേണ്ടതിനു പകരം എന്റെ മകളെ മോശക്കാരിയാക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ദേവയാനി അവർക്ക് മറുപടി കൊടുക്കുവാണ്. ആദർശേട്ടൻ ചെയ്തതില് ഒരു തെറ്റുമില്ല. ഇവളുടെ ഭർത്താവ് ഇവളെ ഒട്ടും സ്നേഹിക്കാറില്ല. ഒരു ചായ പോലും ഇവക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അതിന്റെ കുശുമ്പ ഇവളെ കാണിക്കുന്നേ എന്ന് നവ്യ പറഞ്ഞോണ്ട് വന്നപ്പോ, നിനക്കാടി കുശുമ്പ്, അബിന്ന് പറയുന്നവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിനക്ക് ഇതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? അവൻ ഇതൊന്നും ചെയ്യാതെ കണ്ട പെണ്ണുങ്ങളോടൊപ്പം ചുറ്റി നടക്കുവല്ലേ? നിനക്ക് ഇങ്ങനെ തന്നെ വേണോടി എന്ന് പറയുവാണ് അനാമിക. അനാമികയെ വേണ്ട, നവ്യയുടെ വയറ്റില് ഒരു കുഞ്ഞുള്ളതാ. ഈ സമയത്ത് അവളുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. നീ നിന്റെ അമ്മയെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് പോവാൻ നോക്ക്. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട് അനാമികയും രേവതിയും നല്ല ദേഷ്യത്തില് അവരെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എങ്കിലും ആദർശേ, നിന്റെ അമ്മയ്ക്ക് തരാതെ നീ സ്വന്തം ഭാര്യയ്ക്ക് മാത്രം ദോശ ചുട്ടു കൊടുത്തില്ലേ? ഇതൊട്ടും ശരിയായില്ല. അമ്മയോട് നിനക്ക് പഴയതുപോലെ സ്നേഹമൊന്നുമില്ലെന്നാ തോന്നുന്നേ എന്ന് ദേവയാനി പറയുമ്പോ, അയ്യോ അമ്മേ, ഞാൻ കരുതി അമ്മ നേരത്തെ കഴിച്ചു കിടന്നെന്ന്, അതുകൊണ്ടാ ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കിത്തരാം എന്ന് ആദർശ് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട മോനെ, ഞാനൊരു തമാശ പറഞ്ഞതാ. എന്റെ മോൻ ഭാര്യയെ സ്നേഹിക്കുന്നതില് ഈ അമ്മയ്ക്കൊരു പരാതിയുമില്ല. എന്നേക്കാൾ കൂടുതൽ നീ സ്നേഹിക്കേണ്ടത് നയനമോളെ തന്നെയാ, അതിവളെ അർഹിക്കുന്നുണ്ടടാ എന്ന് പറഞ്ഞ ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്.